തിരുവനന്തപുരത്ത് ഹോട്ടലിൽ ലഭിച്ചത് വ്യാജ ബോംബ് ഭീഷണിയാകാൻ സാധ്യതയെന്ന് പോലീസ്. പരിശോധനയിൽ സംശയിക്കത്തക്ക ഒന്നും കിട്ടിയിട്ടില്ല. ഫോർട്ട് പോലീസ് FIR ഇട്ട് അന്വേഷണം നടത്തുമെന്ന് DCP Nakul Rajendra Deshmukh പറഞ്ഞു. ശാലിനി, ഹോട്ടലിലെ പരിശോധനകൾ പൂർത്തിയായോ? ഈ ഭീഷണി സന്ദേശം എവിടെ നിന്നെത്തിയതാണെന്നുള്ളതിൽ എന്തെങ്കിലും അറിവ് ലഭിച്ചിട്ടുണ്ടോ?
ദൃശ്യം, ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് തിരുവനന്തപുരത്തെ പവർ ഹൗസ് റോഡിലുള്ള ഹോട്ടലിൽ, ഫോർട്ട് മാനർ ഹോട്ടലിൽ ബോംബ് ഭീഷണി സന്ദേശം എത്തുന്നത്. ഇതിനെ തുടർന്നാണ് ഫോർട്ട് പോലീസിന്റെയും സിറ്റി പോലീസിന്റെയും നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയത്. ബോംബ് സ്ക്വാഡ്, ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡ്, ഫയർഫോഴ്സ് അടക്കമുള്ളവരെത്തി പരിശോധന നടത്തിയെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എല്ലാ ഹോട്ടലിലെ എല്ലാ മുറികളും പരിശോധിച്ചു. അവിടെ ഒന്നും തന്നെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു അന്വേഷണത്തിന് ശേഷം DCP Nakul Rajendra Deshmukh വ്യക്തമാക്കിയിട്ടുള്ളത്. ആശങ്കപ്പെടേണ്ടതായി ഒന്നുമില്ല, പരിശോധന നടക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാജ ഇമെയിൽ സന്ദേശമാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഫോർട്ട് പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് FIR ഇട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നും DCP പറയുകയുണ്ടായി. പരിശോധനകൾ പൂർത്തിയാക്കിയതായി അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. യാക്കൂബ് മേമന്റെ പേരിൽ ഒരു ഔട്ട്ലുക്ക് ഇമെയിൽ ഐഡിയിൽ നിന്നാണ് ഇത്തരത്തിലൊരു സന്ദേശം ഹോട്ടലിലേക്ക് എത്തിയത്. എന്ത് വ്യാജ ID ആണോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള ദുരുദ്ദേശമാണോ ഈ സന്ദേശം അയച്ചതിൽ പിന്നിലെന്നുള്ളതിൽ പോലീസ് വ്യക്തത തേടുകയാണ്. എന്തായാലും തലസ്ഥാന ജില്ലയിലെ വിവിധ ഹോട്ടലുകളിൽ നിരന്തരമായി ഉണ്ടാകുന്ന ഇത്തരം വ്യാജ സന്ദേശങ്ങളിൽ ജാഗ്രതയോടുകൂടിയാണ് പോലീസ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഒപ്പം തന്നെ ഇന്ന് നടന്ന ഈ ഒരു അന്വേഷണം പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും കൂടാതെ വന്ന ഇമെയിൽ സന്ദേശം വ്യാജമാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് DCPയും പോലീസും എത്തിയിട്ടുള്ളത്.
ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം DCP Nakul Rajendra ദേശ്മുഖിന്റെ പ്രതികരണത്തിലേക്ക്.
ഇമെയിൽ കിട്ടിയായിരുന്നു. ആ ഇമെയിലിൽ പറഞ്ഞിരുന്നു ഒരു ഇത് സൂസൈഡ് ബോംബ് ഇവിടെ ഇത് 2:15 മണിക്ക് നടക്കും. അതിന് മുമ്പ് തന്നെ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ 12 മണിക്ക് മുതൽ പോലീസ് ടീം ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഇവിടുത്തെ എല്ലാ ആന്റി സബോട്ടേജ് ചെക്ക് എല്ലാം നടന്നു. ആന്റി സബോട്ടേജ് ചെക്കിൽ നമുക്ക് ഒന്നും ഇത് വിശേഷമായ ഒന്നും കിട്ടിയിട്ടില്ല. സോ ചിലപ്പോൾ ഇപ്പോൾ നമ്മുടെ എല്ലാ ആന്റി സബോട്ടേജ് ചെക്ക് ടീം എല്ലാം ഇവിടെ എല്ലാ ഫുള്ള് മുഴുവൻ പാർക്കിങ്ങും ഹോട്ടൽ അവിടുത്തെ മേജർ എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇതുവരെ സസ്പീഷ്യസ് ആയിട്ട് ഒന്നും കണ്ടിട്ടില്ല. സോ ചിലപ്പോൾ ഇത് ഫോൾസ് ആവാൻ സാധ്യത ഉണ്ട്. ബട്ട് നമ്മുടെ investigation still under way. Still now ഈ ഹോസ്പിറ്റലിൽ നമുക്ക് ഒന്നും ഇത് ഈ സസ്പീഷ്യസ് ആയിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. ഇതിനെ ബന്ധപ്പെട്ട് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ FIR register ചെയ്തിട്ടുണ്ട്. ഒരു ലീഗൽ പ്രൊസീജിയർ ഇപ്പോൾ തുടരുകയാണ്. അതിന്റെ എന്തെങ്കിലും പുരോഗതി ഉണ്ടെങ്കിൽ അത് എല്ലാ ആൾക്കാർക്കും അറിയിക്കാം.